അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, വിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇന്ന് വൈകുന്നേരം ചന്ദ്രനെ കാണുകയാണെങ്കിൽ നാം റമളാനിലേക്ക് കടക്കും. ഇതിനു മുമ്പ് വിശുദ്ധമായ റമളാൻ മാസപ്പിറവി കണ്ടാൽ ചെല്ലാനുള്ള ദിക്റുകളും തറാവീഹിന്റെ ശ്രേഷ്ഠതകളും ഒക്കെ, അതുപോലെ വിത്ർ നിസ്കാരവും ദുആകളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രണ്ട് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാത്തവർ കാണുകയും കണ്ടവർ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ വിശുദ്ധമായ റമളാൻ ഷരീഫിൽ രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ പിറ്റേ ദിവസത്തെ നോമ്പ് നഷ്ടപ്പെടുന്നതും പെരുന്നാളിന് ശേഷം ആ നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധവുമാകുന്നത് കൊണ്ട് അതിൽ നിന്ന് ഒരു മോചനം ലഭിക്കാനുള്ള ഒരു നിയ്യത്ത് കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ടാൽ മാത്രമേ അതൊക്കെ കേൾക്കാൻ കഴിയുകയുള്ളൂ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല നമ്മുടെ നോമ്പുകളും നമ്മുടെ അഅമാലുകളും ഒക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, ശുദ്ധിയും നോമ്പിന് കഴിവുള്ളവനുമായ മുക്കല്ലഫായ എല്ലാ മുസ്ലിമിനും നിർബന്ധമായതാണ് നോമ്പ് എന്ന് വരുമ്പോൾ കുട്ടികൾ, ഭ്രാന്തന്മാർ, ശുദ്ധിയില്ലാത്തവർ, ശുദ്ധിയില്ലാത്തവർ എന്ന് പറയുമ്പോൾ ആർത്തവ രക്തമുള്ളവർ, പ്രസവിച്ചു കിടക്കുന്നവർ എന്നിവർക്കൊക്കെ നോമ്പ് നിർബന്ധമില്ല. ആർത്തവക്കാരികളും പ്രസവിച്ചു കിടക്കുന്നവരുമൊക്കെ നോമ്പ് നിർബന്ധമില്ലെന്ന് മാത്രമല്ല, അവർക്ക് നോമ്പ് നോൽക്കൽ ഹറാമുമാണ്. പക്ഷേ ആ നോമ്പ് അടുത്ത റമളാൻ വരുന്നതിന് മുമ്പ് അവർ ഖളാ വീട്ടലും നിർബന്ധമാണ്. രോഗമോ വാർദ്ധക്യമോ കാരണം നോമ്പ് നോൽക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഓരോ നോമ്പിനും ഓരോ മുദ്ദ് അഥവാ ഏകദേശം 750 ഗ്രാം ഭക്ഷ്യവസ്തു നൽകൽ നിർബന്ധമാണ്. ഒരു സ്ത്രീ സുബഹിക്ക് തൊട്ടു മുമ്പ് ശുദ്ധിയായാൽ അപ്പോൾ തന്നെ നിയ്യത്ത് വെച്ച് നോമ്പ് അനുഷ്ഠിക്കേണ്ടതാണ്. ആർത്തവമുള്ള സ്ത്രീയാണെങ്കിലും പകൽ നോമ്പ് നോൽക്കൽ ഹറാമാണ് എന്ന ഒരൊറ്റ കാരണം വെച്ചുകൊണ്ട് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് ഭക്ഷണ പാനീയങ്ങൾ ഉപയോഗിക്കുന്നത് കൃത്യമായി സൂക്ഷിക്കേണ്ടതും റമളാനിന്റെ ഹുർമത്ത് കാത്തു സൂക്ഷിക്കേണ്ടതും ആണ്. അങ്ങാടികളിലും മറ്റും പോയി പരസ്യമായി തിന്നുകയും കുടിക്കുകയും ചെയ്യാതെ വീട്ടിൽ നിന്ന് തന്നെ സ്വന്തം മക്കൾ പോലും ശ്രദ്ധിക്കാത്ത രൂപത്തിൽ തന്നെ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണമെന്നും റമളാനിനെ ബഹുമാനിച്ച പ്രതിഫലം നഷ്ടപ്പെടുത്തരുതെന്നും സാന്ദർഭികമായി സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ചെറിയ കുട്ടികൾക്ക് പോലും പരസ്യമായി അങ്ങാടികളിൽ നിന്നും മറ്റും വാങ്ങിക്കൊടുത്ത് ശീലമാക്കുന്നത് തന്നെ തെറ്റാണ്. കാരണം അവർ നോമ്പിനോടുള്ള ഹുർമത്തുകൾ കണ്ട് വളരാൻ അത് ഉപകരിക്കുകയില്ല. അതുകൊണ്ട് അവർക്കും ആ രൂപത്തിൽ തന്നെ ചെറുപ്പത്തിലെ ശീലമാക്കിയെടുക്കേണ്ടത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. ഒരു ഗർഭിണിയായ സ്ത്രീ അല്ലെങ്കിൽ ഒരു മുലയൂട്ടുന്ന സ്ത്രീ നോമ്പ് ഉപേക്ഷിക്കുന്നത് അവളുടെ കുട്ടിയുടെ കാരണം കൊണ്ട് മാത്രമാണെങ്കിൽ, അവളുടെ കുട്ടിയുടെ കാരണത്തിൽ മാത്രം പേടിച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കുകയാണെങ്കിൽ അവൾ നോമ്പ് ഖളാ വീട്ടുകയും ഓരോ ദിവസത്തിനും ഓരോ മുദ്ദ് നൽകുകയും ചെയ്യണം. അഥവാ നേരത്തെ പറഞ്ഞതുപോലെ 750 ഗ്രാം ഭക്ഷ്യവസ്തു സാധുക്കൾക്ക് നൽകണം. എന്നാൽ അവൾ നോമ്പ് ഒഴിവാക്കുന്നത് അവളുടെ ആരോഗ്യമോ അല്ലെങ്കിൽ ക്ഷീണമോ അതിനെ ഭയന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവളുടെയും കുട്ടിയുടെയും കാര്യത്തിൽ ഭയന്നതുകൊണ്ടാണ്. ഈ രണ്ട് കാര്യവുമാണെങ്കിൽ അവൾ നോമ്പ് ഖളാ മാത്രം വീട്ടൽ നിർബന്ധമാണ്, മുദ്ദ് കൊടുക്കേണ്ടതില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇനി ഒരാൾ റമളാനിന്റെ പകലിൽ ഭാര്യയുമായി സംയോഗം ചെയ്തു, എന്നാൽ നോമ്പ് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അവൻ പെട്ടെന്ന് തന്നെ പ്രായശ്ചിത്തം ചെയ്യുകയും ഖളാ വീട്ടുകയും ചെയ്യണം. പ്രായശ്ചിത്തം എന്ന് പറയുമ്പോൾ അത് ചെറുതാണെന്ന് കണക്ക് കൂട്ടരുത്, വളരെ കഠിനമായതാണ് എന്ന് നാം തിരിച്ചറിയണം. വിശ്വാസിയായ ഒരു അടിമയെ മോചിപ്പിക്കണം. അത് നമുക്ക് കഴിയാത്ത കാര്യമായതുകൊണ്ട് 60 ദിവസം അഥവാ 2 മാസം തുടർച്ചയായി നോമ്പ് നോൽക്കണം. ഇടക്ക് ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയാൽ വീണ്ടും 1 മുതൽ ആരംഭിക്കണം. അഥവാ ഒരാൾ നോമ്പ് നോറ്റു, 57 ദിവസം നോറ്റു, അല്ലെ 58 ദിവസം നോറ്റു, എന്നിട്ടെന്തായി പിറ്റേ ദിവസം നോക്കാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ വീണ്ടും 1 മുതൽ 60 ദിവസം വരെ നോക്കേണ്ടി വരും. അത്രയും കഠിനമായ പ്രായശ്ചിത്തമാണ്. അതുകൊണ്ട് വിശുദ്ധ റമളാനിന്റെ പകലിനെ കാത്തു സൂക്ഷിക്കാൻ നാം തയ്യാറാകണം. ഇനി അതിനും കഴിയുന്നില്ലെങ്കിൽ 60 അഗതികൾക്ക് 750 ഗ്രാം വെച്ചുകൊണ്ട് മുദ്ദ് നൽകണം. 750 ഗ്രാം ഭക്ഷ്യവസ്തുക്കൾ നൽകണം. 60 മിസ്കീന്മാർക്ക് കൊടുക്കണം. എന്നാൽ അവിടെ ഭാര്യ പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, അവൾ ഖളാ വീട്ടിയാൽ മതി. എന്ന് മാത്രമല്ല, ഈ ഭാര്യയെ നിർബന്ധിപ്പിച്ചുകൊണ്ട് അവൻ ചെയ്തതാണെങ്കിൽ അവളുടെ നോമ്പ് പോലും മുറിയുകയില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. ഇവിടെയാണ് സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന ഇളവുകൾ നാം മനസ്സിലാക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി നോമ്പ് തുറക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനാവശ്യ സംസാരങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ആ സമയത്ത് ആദ്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്നും അല്ലാഹുമ്മ ഇന്നക അഫുവുൻ കരീം തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നും 3 വട്ടം വീതം ചൊല്ലിയ ശേഷം മഹാന്മാർ ദുആ നടത്തിയിട്ടുള്ളതായിട്ട് ചരിത്രങ്ങളിൽ കാണാം. അതുപോലെ നമ്മുടെ ഇരുലോക വിജയത്തിനാവശ്യമായത് കൊണ്ട് ദുആ ചെയ്യണം. ഇങ്ങനെ ചൊല്ലിയ ശേഷം ദുആ ചെയ്യുക. ആ ദുആ കഴിഞ്ഞതിന്റെ ശേഷം യാ അളീം യാ അളീം അൻത ഇലാഹി ലാ ഇലാഹ ഗൈറുക് ഇഗ്ഫിരിൽ ദംബൽ അളീം ഫഇന്നഹു ലാ യഗ്ഫിറു ദംബൽ അളീമ ഇല്ലൽ അളീം എന്ന ഈ ദിക്ർ ഒരു വട്ടം ചെല്ലുകയും ചെയ്യണം. ഒരു വട്ടമെങ്കിലും കുറഞ്ഞത് ചെല്ലണം. ഈ ദിക്റിലെ വാക്കുകൾ അള്ളാഹുവിനും റസൂലിനും ഏറെ ഇഷ്ടമുള്ളതായതുകൊണ്ട് ഇത് ചൊല്ലുന്നവൻ അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ചവനെ പോലെ പാപ സുരക്ഷിതനായി മാറുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു എന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ പ്രവർത്തനം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയും, അവസാനമായി ഈ വിശുദ്ധ റമളാനിൽ ഫർളായ നോമ്പ് നിയ്യത്ത് വെക്കേണ്ടത് രാത്രിയാണല്ലോ. ഒരാൾ രാത്രി നിയ്യത്ത് മറന്നുപോയാൽ പിറ്റേ ദിവസം അയാൾ നോമ്പുകാരനായി നിൽക്കുകയും റമളാന്റെ ശേഷം ഖളാ വീട്ടുകയും ചെയ്യണം. എങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ ഇന്ന് രാത്രി തന്നെ വെക്കേണ്ട ഒരു നിയ്യത്താണ് ഞാൻ പറയുന്നത്. നാളെ അത് വെച്ചിട്ട് ഫലമില്ല. ഇന്ന് രാത്രി തന്നെ നിങ്ങളത് കരുതണം. എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഈ വർഷത്തിലെ റമളാനിലെ മുഴുവൻ നോമ്പും നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്ന് മനസ്സിൽ കരുതിയാൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും കാരണത്താൽ ഒരു ദിവസം രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ഈ നിയ്യത്ത് കൊണ്ട് പരിഹരിക്കപ്പെടുന്നതായതുകൊണ്ട് പിന്നീട് നോമ്പ് ഖളാ വീട്ടേണ്ടി വരികയുമില്ല, പിറ്റേ ദിവസത്തെ നോമ്പ് അവനിക്ക് ലഭിക്കുകയും ചെയ്യും എന്നതാണ് ചരിത്രം. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ഈ നിയ്യത്ത് ഇന്ന് രാത്രി തന്നെ വെക്കണം എന്ന് മാസപ്പിറവി കണ്ടു എന്നറിഞ്ഞാൽ ഈ നിയ്യത്ത് മനസ്സിൽ കരുതണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി, ഇൻഷാ അള്ളാഹ് ഈ റമളാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കി മാറ്റിത്തരുമാറാവട്ടെ. നമുക്കും നമുക്ക് ബന്ധപ്പെട്ടവർക്കും പ്രതികൂലമായി സാക്ഷിയാകുന്ന മാസമായി അള്ളാഹു മാറ്റാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഈ മഹത്തായ രാത്രികളിലുള്ള ദുആകളിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.